നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. JSK എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടലെടുത്തിട്ടുള്ള വിവാദം വലിയ തോതിൽ തന്നെ ചർച്ചയാകുമ്പോഴും BJP മൗനം പാലിച്ച് ഇരിക്കുകയാണ്. BJPയുടെ തന്നെ മന്ത്രിയായിട്ടുള്ള, അതായത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അഭിനയിച്ച സിനിമയാണ് ഈ പറയുന്ന JSK എന്ന് പറയുന്ന മൂവി. പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുള്ള വിവാദങ്ങളിൽ BJP നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന മട്ടിൽ ഇരിക്കുകയാണ്. ജാനകി എന്ന പേര് ഒഴിവാക്കണം എന്ന് സെൻസർ ബോർഡ് ശാഠ്യം പിടിക്കുമ്പോഴും BJP ഒരു രീതിയിലുള്ള പിന്തുണയും കൽപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള പിന്തുണയും നൽകിക്കൊണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണേ, കേന്ദ്രമന്ത്രി ആയിരുന്നിട്ട് പോലും, BJPയുടെ നേതാവായിരുന്നിട്ട് പോലും സുരേഷ് ഗോപിക്ക് പോലും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് കടുത്ത ഒരു അതൃപ്തി നിലവിൽ BJPയുടെ മൗനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, BJP ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ പാർട്ടികളും സിനിമയ്ക്ക് വേണ്ടി, സിനിമയുടെ റിലീസിങ്ങിന് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരുന്ന് നിൽക്കുകയാണ്. ഒരു രാഷ്ട്രീയവും നോക്കാതെ കലാകാരൻ എന്നൊരു ഒറ്റ പരിഗണനയിൽ സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ BJP എന്ത് ചെയ്തു, BJP ആ സിനിമയ്ക്ക് വേണ്ടി എന്ത് ശബ്ദമുയർത്തി, എന്ത് നിലപാടെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം ഞങ്ങളൊന്നും എടുത്തില്ല, ഞങ്ങൾ ഈ സംഗതി കട്ട് ചെയ്ത് കളയാനുള്ള ആളുകളുടെ ഒപ്പ എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സത്യത്തിൽ സുരേഷ് ഗോപിക്ക് BJP എന്താണെന്ന് ഇപ്പൊ നന്നായി മനസ്സിലായി കാണും. സുരേഷ് ഗോപിക്ക് BJPയും BJPയുടെ രാഷ്ട്രീയവും എന്താണെന്ന് മനസ്സിലാക്കാൻ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സംഭവം ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ സുരേഷ് ഗോപിക്ക് വന്നപ്പോ സുരേഷ് ഗോപിക്ക് ഈ നാട്ടുകാർ മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നത് ശരിയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, ഇത്തരത്തിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഇങ്ങനെയാണോ ഈ പറയുന്ന പുള്ളിയുടെ കൂടെ നിൽക്കേണ്ടവർ പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്തുണ നൽകേണ്ടത്? ഇവിടെ നമ്മൾ എന്താണ് കാണുന്നത്? ഇവിടെ സുരേഷ് ഗോപിയെ തനിച്ചാക്കിയിരിക്കുന്നു അവർ എന്നുള്ളതാണ്. ജാനകി എന്ന് പറയുന്ന പേര് മാറ്റണം എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അല്ലെങ്കിൽ അവരും പറഞ്ഞ രംഗത്തേക്ക് വരില്ലേ? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും സംവിധായകർക്കും പ്രൊഡ്യൂസറിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇന്ന് എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച സുരേഷ് ഗോപി ചിത്രം JSK Janaki versus state of Kerala അങ്ങനെ ഹൈക്കോടതി കാണും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ 10 മണിക്കാണ് ജസ്റ്റിസ് N നഗരേഷ് സിനിമ കാണുക. സിനിമ കാണണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഹർജിക്കാർ കോടതിക്ക് മുമ്പാകെ വെച്ചിരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും കോടതി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. സിനിമ കാണാനുള്ള സമയം തീരുമാനിക്കാനും ഹർജിക്കാരായ നിർമ്മാതാക്കളോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ വെച്ചാകും കോടതി സിനിമ കാണുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമ കാണണം എന്ന ആവശ്യം സെൻസർ ബോർഡിന്റെ അഭിഭാഷകനും മുന്നോട്ട് വെച്ചിരുന്നു. മുംബൈയിൽ വന്ന് സിനിമ കാണണം എന്നായിരുന്നു ആവശ്യമായിട്ട് അവർ ഉന്നയിച്ചിരുന്നതെങ്കിൽ ഇത് കോടതി നിരാകരിക്കുകയായിരുന്നു. ചിത്രം കൊച്ചിയിൽ വന്ന് കാണാൻ കോടതി അവരോട് നിർദ്ദേശിക്കുന്ന കാഴ്ച കൂടി നമ്മൾ ഇന്ന് കണ്ടു. കേസ് വീണ്ടും അടുത്ത ചൊവ്വാഴ്ചയാണ് പരിഗണിക്കുന്നത്. എന്നാൽ Janaki versus state of Kerala എന്ന സിനിമയിലെ കഥാപാത്രത്തിന് ജാനകി എന്ന പേര് നൽകിയതിന് അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ് കഴിഞ്ഞ തവണ ഹൈക്കോടതി ചെയ്തത്. സിനിമാ പേര് വിവാദത്തിൽ സെൻസർ ബോർഡിനോട് നിരവധി ചോദ്യങ്ങളാണ് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നത്. ജാനകി എന്ന പേരിടുന്നതിൽ തടസ്സം എന്താണെന്ന് കൃത്യമായ ഉത്തരം വേണമെന്നും പറഞ്ഞ കോടതി ആരുടെ വികാരങ്ങളെയാണ് വ്രണപ്പെടുത്തുന്നതെന്ന് മറുപടി നൽകണമെന്നും പറഞ്ഞിരുന്നു. എന്ത് പേരിടണമെന്ന് സെൻസർ ബോർഡാണോ സംവിധായകനോട് നിർദ്ദേശിക്കുന്നത്? ഇതിൽ ജാനകി എന്ന പേര് വന്നതുകൊണ്ട് ഏത് മതത്തെ, ഏത് വിഭാഗത്തെയാണ് അത് വേദനിപ്പിക്കുന്നതെന്നുമൊക്കെ ഹൈക്കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. രാജ്യത്ത് 80% ആളുകൾക്കും ഏതെങ്കിലും മതപരമായ പേരുകളാണുള്ളത്. രാമൻ എന്ന് പേരുള്ളവരുണ്ട്, കൃഷ്ണൻ എന്ന് പേരുള്ളവരുണ്ട്, മുഹമ്മദ് എന്ന് പേരുള്ളവരുണ്ട്. ജാനകി എന്ന വാക്ക് എങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത് എന്ന് കൂടി ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ചോദിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എല്ലാ പേരുകളും ഏതെങ്കിലും ദൈവത്തിന്റെ പേരിലായിരിക്കുമെന്നും ഹൈക്കോടതി അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് കഴിയില്ലെന്നും ഹൈക്കോടതി അവരോട് പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജാനകി എന്ന പേര് കൊടുത്തതിൽ എന്താണ് കുഴപ്പമെന്ന് നിരവധി തവണയാണ് കോടതി ആവർത്തിച്ചത്. സെൻസർ ബോർഡ് കലാകാരന്മാരോട് കൽപ്പിക്കുകയാണോ, പേരിടുന്നത് കലാകാരന്മാരല്ലേ എന്നുകൂടി ചോദിക്കുന്ന സാഹചര്യം കോടതിയിൽ നാം കണ്ടു. പേര് മാറ്റാതെ പ്രദർശനാനുമതി നൽകണ്ടെന്ന റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തെയും കോടതി അതിശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് കോടതി ഇപ്പോൾ സിനിമ കണ്ട ശേഷം വിധി പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് എന്താണ്? അതായത് സെൻസർ ബോർഡിന്റെ തീരുമാനം പിൻവലിക്കണമെന്നും അതുപോലെ തന്നെ JSK എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകണമെന്നും സിനിമാ സംഘടനകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾക്ക് സർക്കാരിന്റെ മുഴുവൻ പിന്തുണ ഉണ്ടായിരിക്കുന്നതായുമൊക്കെ കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. സെൻസർ ബോർഡ് നിലപാട് മാറ്റേണ്ടതാണെന്നും നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നുമൊക്കെ സജി ചെറിയാൻ പറയുന്നത് നമ്മൾ കേട്ടു. സുരേഷ് ഗോപി നായകനായിട്ടുള്ള JSKയുടെ സംവിധാനം പ്രവീൺ നാരായണനാണ്. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിലെ നായിക. അതുപോലെ തന്നെ ജൂൺ 27-നായിരുന്നു സിനിമയുടെ റിലീസ് നടത്തേണ്ടിയിരുന്നത്. എന്നാൽ ചിത്രത്തിലെ ജാനകി എന്ന പേരിനെ ചൊല്ലിയുള്ള സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സിനിമ ആകെ പ്രതിസന്ധിയിലാവുകയായിരുന്നു. അതിനെ തുടർന്ന് ഉടലെടുത്ത വിവാദം ഇപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പൂർണ്ണമായും സർക്കാർ ഈ സിനിമയ്ക്കൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. കാരണം കലയെ കലയായിട്ട് കാണാൻ കഴിയുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കുതിര കയറാത്തൊരു സർക്കാരാണ് നമ്മുടെ കേരളം ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ വിഷയത്തിൽ BJP അടക്കമുള്ള പല പാർട്ടികളും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് നിൽക്കുമ്പോഴും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം പോലും നോക്കാതെ ഒരു കലാകാരൻ എന്ന പരിഗണന കൊടുത്തുകൊണ്ട് ആ സിനിമയ്ക്കും ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഒപ്പം സർക്കാർ നിലയുറച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് നമ്മൾ നമ്മുടെ സർക്കാരിനെയും നമ്മുടെ സർക്കാർ നമുക്ക് നൽകുന്ന കരുതലുമൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുക്കുമ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്, പ്രതിരോധത്തിലായിരിക്കുന്നത് BJP തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപിക്കും കടുത്ത അമർഷമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അങ്ങനെ പെട്ടെന്ന് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ തന്റെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം കേന്ദ്രമന്ത്രിയാണ്. ഇദ്ദേഹം എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പൊതുവെ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നറിയാം. എന്തായാലും ജാനകി എന്ന പേരുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദം സുരേഷ് ഗോപിയെ മാത്രമല്ല BJPയും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് പ്രദർശന അനുമതി ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരാഴ്ച സിനിമ ഇനി റിലീസ് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, സെൻസർ ബോർഡിനെ സംബന്ധിച്ചത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. സെൻസർ ബോർഡ് എത്ര തവണയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും മേൽ കുതിര കയറിയിട്ടുള്ളത്. എന്നാൽ വേണ്ട സ്ഥലങ്ങളിലൊന്നും അവർ ഇടപെടുകയില്ല. The Kerala story Sudipto Sen എന്ന് പറയുന്ന സംഘപരിവാറുകാരൻ ചെയ്ത സിനിമയാണ്. നമ്മുടെ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, ഇല്ലാത്ത ഒന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്ത ഒരു സിനിമയാണ്. അതായത് ISISലേക്ക് ഇവിടുന്ന് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാന നഗരിയാണ് കേരളം എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയും ഒപ്പം മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താൻ വേണ്ടിയും ഒക്കെ പിടിച്ച ഒരു സിനിമയാണ് the Kerala story എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോ the Kerala story എന്ന് പറയുന്ന സിനിമ അത് റിയൽ സ്റ്റോറിയാണ് എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ പല രീതിയിലുമൊക്കെ പ്രചാരണം നടത്തിയൊക്കെ നടന്നത്. 32,000-ത്തോളം സ്ത്രീകൾ ISISലേക്ക് ചേർന്നു കേരളത്തിൽ നിന്ന് എന്ന രീതിയിലുള്ള പല പെരുന്നുണകളൊക്കെ സുദീപ്തോ സെൻ പറഞ്ഞു നടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അവസാനം അതെല്ലാം പൊളിഞ്ഞടങ്ങി സുദീപ്തോ സെന്നിന് തന്നെ അത് തിരുത്തേണ്ട അവസ്ഥ ഉണ്ടാകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രവുമല്ല, ആ സിനിമയിൽ ഉടനീളം നമ്മൾ എന്താണ് കാണുന്നത്? കേരളത്തിന്റെ മണ്ണിൽ, അതായത് ഇവിടെ ഒരു വർഗീയ വിഷം ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയും ഒക്കെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമമാണ് ആ സിനിമയിലൂടെ അവർ നടത്താൻ വേണ്ടി ശ്രമം നടത്തിയത്. എന്നിട്ട് സെൻസർ ബോർഡ് എന്ത് ചെയ്തു? സെൻസർ ബോർഡ് എന്തെങ്കിലും രീതിയിലുള്ള കത്രിക എവിടെയെങ്കിലും വെച്ചോ? ഏതെങ്കിലും രീതിയിൽ ആ സിനിമയ്ക്ക് വിലക്ക് കൽപ്പിച്ചോ? ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് എന്തിന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. അതിൽ ഗോദ്ര കലാപത്തെ ഓർമ്മപ്പെടുത്തി എന്ന പേരിൽ, ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തി എന്ന പേരിൽ ആ സിനിമയ്ക്ക് എത്ര കട്ടാണ് വെക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ വസ്തുതകൾ തുറന്നു പറയുന്ന സംവിധായകർക്ക്, കലാ ആവിഷ്കാരങ്ങൾക്ക്, സിനിമാ പ്രവർത്തകർക്കൊക്കെ വിലക്ക് കൽപ്പിച്ചുകൊണ്ട് സത്യത്തിന് നേരെ കത്രിക എടുക്കുന്ന ഒരു സെൻസർ ബോർഡിനെയാണ് നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ JSK എന്ന് പറയുന്ന സിനിമ അന്ന് 27-ാം തീയതി തന്നെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം ഒന്നും ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ വിവാദം സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് നിരവധി ആളുകൾ തിയേറ്ററുകളിലേക്ക് പോകാനും ആ സിനിമയ്ക്ക് വലിയ പിന്തുണ നൽകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ഇടക്കാലത്തിൽ സുരേഷ് ഗോപിയുടേതായിട്ട് ഇറങ്ങിയ ചിത്രങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. എന്തായാലും ഒരു ഇടക്കാലത്തിന് ശേഷം സുരേഷ് ഗോപിക്കും തിയേറ്ററിൽ ഒരു ഹിറ്റ് ലഭിക്കാൻ പോകുന്നു. സുരേഷ് ഗോപിക്ക് വലിയ പിന്തുണ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമ ഇറങ്ങട്ടെ. സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന ഒരു പറ്റം ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് സിനിമയെയും സിനിമാ കലാകാരന്മാരെയും ഒക്കെ നമുക്ക് അങ്ങനെ തന്നെ കാണാം. അവരെ രാഷ്ട്രീയത്തെ മറ്റൊരു രീതിയിൽ കാണാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.